അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നിങ്ങൾക്ക് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് വെറൈറ്റിയായ ഒരു ഉസ്താദിനെയാണ്. സ്റ്റീഫൻ നെടുമ്പള്ളിയുടെ ആരാധകനായ ഉസ്താദാണ്. സ്റ്റീഫൻ നെടുമ്പള്ളിയെ ശ്രോതാക്കളിൽ പലർക്കും അറിയാമെന്ന് തോന്നുന്നു. ലൂസിഫർ എന്ന സിനിമയിലെ മോഹൻലാൽ അവതരിപ്പിച്ച കഥാപാത്രത്തിന്റെ പേരാണ് സ്റ്റീഫൻ നെടുമ്പള്ളി. ആ സ്റ്റീഫൻ നെടുമ്പള്ളിയെ പുകഴ്ത്തുന്ന മോഹൻലാലിന്റെ ആരാധകനായ ഉസ്താദ്. ഒരുപക്ഷെ ആ ഉസ്താദിന്റെ വീഡിയോ സമൂഹ മാധ്യമങ്ങളിലൂടെ നിങ്ങൾ കണ്ടു കാണും. തലയിൽ നല്ല തൊപ്പി ധരിച്ചിട്ടുണ്ട്. കണ്ടാൽ പലപ്പോഴും ഔലിയ ഉപ്പാപ്പ എന്ന് വിളിക്കാൻ തോന്നിപ്പോകും. ആ തരത്തിലുള്ള ജുബ്ബയും തട്ടവും ഒക്കെ ഇട്ട ഉസ്താദാണ്. കേട്ടാൽ കോരിത്തരിക്കുന്ന ശൈലിയിലാണ് ആ ഉസ്താദ് പ്രഭാഷണം നടത്തുക. ഏതായാലും സ്റ്റീഫൻ നെടുമ്പള്ളിയെ കുറിച്ച് ആ ഉസ്താദ് സംസാരിക്കുന്ന മധുര മനോഹര ശബ്ദം നമുക്കൊന്ന് കേൾക്കാം.
ഇന്ന് നമ്മൾ സംസാരിക്കുന്നതിൽ എനിക്ക് ഏറ്റവും രസകരമായി ഞാൻ ഇങ്ങോട്ട് വരുമ്പോ എനിക്ക് തോന്നിയൊരു വാക്ക് ഞാൻ കേട്ടു, തന്ത വൈബ്. ചിലപ്പോ ഇവിടുത്തെ ന്യൂ ജനറേഷൻ കുട്ടികളൊക്കെ അത് ഒരുപാട് ഉച്ചരിച്ചിട്ടുണ്ടാവും, അല്ലെങ്കിൽ നമ്മൾ കുറെ ആളുകൾ ഇപ്പൊ അത് കേട്ട് തമാശയായിട്ട് നമ്മൾ വിട്ടിട്ടുണ്ടാവും. എന്നാൽ എനിക്ക് പറയാനുള്ളത് എന്താണ് ഈ തന്ത വൈബ് അല്ലേ? കുറെ ആളുകൾ വിളിച്ചിട്ട് നമ്മളിങ്ങനെ പറയും തന്ത വൈബ്, അത് തന്ത വൈബ് കാരണാ. പക്ഷേ എനിക്ക് പറയാനുള്ളൊരു തന്ത വൈബുണ്ട്. ആരാന്നറിയോ? അതായത് രാവിലെ മുതൽ വൈകുന്നേരം വരെ പണിയെടുക്കാൻ പോയിട്ട് രാത്രി ഒന്ന് വീട്ടിൽ കിടക്കണമെന്ന് കരുതിയിട്ട് വരുന്ന നിങ്ങളുടെ ഉപ്പാനോട്, അതുപോലെ തന്നെ പെയിന്റിന്റെ പണിക്ക് പോയിട്ട് കയ്യും കാലും ഒരു വളരെ വലിയ വേദനയോടുകൂടിയിരിക്കുന്നവരോട്, അല്ലെങ്കിൽ 20 30 വർഷം പ്രവാസിയായിട്ട് ജീവിച്ചിട്ട് പിന്നീട് വീട്ടിലേക്ക് നാട്ടിലേക്ക് വരുമ്പോ ആ നാടിന്റെ അപരിചിതത്വം പേറുന്ന പുതിയ മനുഷ്യരോട് അവിടുത്തെ പുതിയ ജനറേഷൻ വിളിച്ച് ചോദിക്കുക, അവരൊന്ന് കളിക്കാൻ വിളിക്കുക, വാ നമുക്ക് ക്രിക്കറ്റ് കളിക്കാം, അല്ലെങ്കിൽ നമുക്കൊന്ന് ഫുട്ബോൾ കളിക്കാന്ന് പറയുമ്പോ ഇല്ലടാ ഞാനില്ല എന്ന് പറയുമ്പോ ഓന് തന്ത വൈബായി. അപ്പൊ ഇങ്ങനെ തന്ത വൈബെന്ന് വിളിക്കുന്ന പരിഹസിക്കുന്ന എന്റെ കുഞ്ഞു മക്കളോട്, പുതിയ ജനറേഷനിലെ കുട്ടികളോട് എനിക്കൊന്നേ പറയാനുള്ളൂ. മഹാനായ സ്റ്റീഫൻ നെടുമ്പള്ളി പറഞ്ഞിട്ടുണ്ട്, നിന്റെ തന്തയല്ല എന്റെ തന്ത.
കേട്ടല്ലോ സഹോദരങ്ങളെ, സ്റ്റീഫൻ നെടുമ്പള്ളി എന്ന മഹാനായ ഷെയ്ഖിന്റെ മുരീദാണ് ഈ ഉസ്താദ്. ഒറ്റ നോട്ടത്തിൽ കണ്ടാൽ ഒരു ഉസ്താദാണ്, ഇസ്ലാമിക പണ്ഡിതനാണ് എന്നൊക്കെ നമുക്ക് തോന്നും. ഉസ്താദുമാർ മതപ്രഭാഷണം നടത്തുന്ന അതേ രാഗത്തിലും ശൈലിയിലും ഒക്കെയാണ് മഹാനായ സ്റ്റീഫൻ നെടുമ്പള്ളിയുടെ മുരീദായ ഈ ഉസ്താദ് പ്രഭാഷണം നടത്തുക. എന്നാൽ ഇവൻ മതപ്രഭാഷകരായ ഉസ്താദുമാരെ പരിഹസിക്കുകയാണ്. മതപണ്ഡിതന്മാരുടെ വേഷം ധരിച്ച് ഉസ്താദുമാരെ കളിയാക്കുന്ന വീഡിയോകളാണ് ഇവൻ ചെയ്യാറുള്ളത്. മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെയുള്ള വീഡിയോ കണ്ടാൽ ഉസ്താദുമാരെ പരിഹസിക്കാൻ വേണ്ടി ചെയ്യുന്ന വീഡിയോകളാണെന്ന് മനസ്സിലാകും. എന്നാൽ നമ്മുടെ സഹോദരങ്ങളായ ഇതര മതസ്ഥർ തെറ്റിദ്ധരിക്കാൻ സാധ്യതയുണ്ട്. ഇതെന്താ ഈ ഉസ്താദുമാർ ഇങ്ങനെ എന്നവർ ചിന്തിച്ചു പോകും. അവർക്കറിയില്ലല്ലോ ഇവൻ ഇസ്ലാമിന്റെ ബാലപാഠം പോലും പഠിക്കാത്ത മുസ്ലിം നാമധാരി മാത്രമാണെന്ന്. ഒരു സാധാരണക്കാരൻ പണ്ഡിത വേഷം ധരിക്കൽ ഹറാമാണെന്ന കേവല വിവരം പോലും ഇല്ലാത്ത വിവരം കെട്ട തെമ്മാടിയാണെന്ന്. അറിവിൻ പൂനിലാവ് കുടുംബത്തിലെ ഹൈന്ദവരും ക്രൈസ്തവരുമായ പ്രിയപ്പെട്ട സഹോദരങ്ങളെ കൂടി ബോധ്യപ്പെടുത്താനാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഇത് പരമാവധി ഷെയർ ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇവൻ ഒരു ഉസ്താദൊന്നുമല്ല, അഫ്സൽ ഷാ എന്നാണ് ഇവന്റെ പേര്. ഇവൻ ഇൻസ്റ്റയിൽ പിരിവിൻ നിലാവ് എന്ന അക്കൗണ്ട് തുടങ്ങിക്കൊണ്ടാണ് വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നത്. ഇവന്റെ മറ്റൊരു വീഡിയോ കൂടി ഒന്ന് കണ്ടു നോക്കുക.
അപ്പൊ നമ്മളുടെ പിരിവിന്റെ QR code എല്ലായിടത്തേക്കും കൊണ്ടുവരാൻ നമ്മളുടെ സഹോദരങ്ങളുണ്ട്. അപ്പൊ എല്ലാവരും അത് വളരെ ഗൗരവത്തോടെ തന്നെ പരിഗണിക്കണം. അപ്പൊ നമ്മളുടെ ഇന്ന് കമന്റുകളായിട്ട് അല്ലെങ്കിൽ നമുക്ക് ഗൂഗിൾ പേയിൽ വന്ന കുറേ ഉണ്ട്. അതില് സുൽഫത്ത് അവരുടെ മൂത്ത മോൾക്ക് എല്ലാ വിഷയത്തിലും A+ കിട്ടാൻ വേണ്ടിയിട്ട് ഒരു സംഖ്യ സംഭാവന ചെയ്തിട്ടുണ്ട്. അപ്പൊ എനിക്ക് പറയാനുള്ളത്, ഇതുപോലെ നിങ്ങളുടെ തീരെ പഠിക്കാത്ത മക്കളുണ്ടെങ്കിൽ ഇതൊരു നല്ല മാർഗമായിട്ട് നിങ്ങൾക്ക് സ്വീകരിക്കാം. അടുത്തത് സയ്യിദ് മസൂദ് അവര് അവരുടെ സുഹൃത്തിന്, അബ്രഹാം ഖുറേഷി എന്ന് പറയുന്ന സുഹൃത്തിന് അവരുടെ ബിസിനസ്സിൽ ബർക്കത്ത് ലഭിക്കാൻ വേണ്ടിയിട്ട് ഒരു സംഖ്യ സംഭാവന ചെയ്തിട്ടുണ്ട്. വിദേശത്തുള്ള ഒരു പ്രവാസിയാണ് എന്നാണ് എനിക്ക് മനസ്സിലാവുന്നത്. അവിടെയാണ് അവരുടെ കച്ചവട കാര്യങ്ങളൊക്കെ. അപ്പൊ അതിന് നല്ല ബർക്കത്ത് ഉണ്ടാവട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അപ്പം ആരും പിരിഞ്ഞു പോകരുത്. പൈസ തരാത്തവർക്ക് വേണ്ടിയിട്ടുള്ള പ്രാർത്ഥനയും അവസാനം ഉണ്ടായിരിക്കുന്നതാണ്.
കേട്ടില്ലേ സഹോദരങ്ങളെ, ഇതിവന്റെ സ്ഥിരം പരിപാടിയാണ്. ഇവൻ വഹാബിയാണ്. വഹാബികളാണ് ഇവന് ചെല്ലും ചെലവും കൊടുത്ത് ഇത്തരം വീഡിയോ ചെയ്യാൻ ഇവനെ പ്രേരിപ്പിക്കുന്നത്. വഹാബികൾ ഇതിനേക്കാളും നാറിയ പരിപാടി ചെയ്യുന്നവരാണ്. ഇസ്ലാമിക സ്ഥാപനങ്ങൾക്ക്, ദീനി പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയാണ് സുന്നി ഉസ്താദുമാർ പിരിവ് നടത്താറുള്ളത്. സ്വന്തം ആവശ്യത്തിന് വേണ്ടി സ്വന്തം അക്കൗണ്ടിലേക്ക് നിങ്ങൾ പണം തരണമെന്ന് ഒരാളോടും ഇന്നേ വരെ ഒരു ഉസ്താദും പറഞ്ഞതായി തെളിയിക്കാൻ സാധ്യമല്ല. എന്നാൽ വഹാബിയായ വിസ്ഡം ജിന്നൂരി നേതാവായ mujahid balusseri ചെയ്തത് എന്താണെന്ന് നിങ്ങൾക്കറിയുമോ? ഒരു ജിന്ന് ബക്കറ്റ് വെച്ചുകൊണ്ട് സ്വർഗം തരാമെന്ന് പറഞ്ഞ് പെണ്ണുങ്ങളെയും ആണുങ്ങളെയും പറ്റിച്ചുകൊണ്ട് സ്വർഗം വേണോ സ്വർണം വേണോ എന്ന് ലേലം ചെയ്തുകൊണ്ട് ജനങ്ങളെ പറ്റിച്ച് സ്വർണം കവർന്നു കൊണ്ടുപോയി. മാത്രവുമല്ല, സ്വർണത്തെക്കാളും വലിയ തുകയുള്ളവർ അവന്റെ അക്കൗണ്ടിലേക്ക് കൊടുക്കണമെന്നാണ് അവൻ പറഞ്ഞിട്ടുള്ളത്. നിങ്ങളതൊന്ന് കേട്ടു നോക്കുക.
മുജാഹിദ് വിഭാഗത്തിന്റെ ഉടമസ്ഥതയിൽ ജിന്ന് വിഭാഗം നേതൃത്വം നൽകുന്ന ചികിത്സാ കേന്ദ്രത്തിൽ വെച്ചാണ് ഫിറോസ് ക്രൂരമർദ്ദനത്തിന് ഇരയായത്. സംഭവത്തെക്കുറിച്ച് പറയപ്പെടുന്നത് ഇങ്ങനെയാണ്. ലിവർ സിറോസിസ് അസുഖം പിടിപെട്ട ഫിറോസ് അലോപ്പതി ചികിത്സ തുടർന്നു. പിന്നീട് ആയുർവേദ ചികിത്സയിലേക്ക് മാറി. അസുഖം ഭേദമായി വരുന്നതിനിടെ ചിലർ ബന്ധുക്കളെ സ്വാധീനിച്ച് മഞ്ചേരി ചരണിയിലെ ജിന്ന് ചികിത്സാ കേന്ദ്രത്തിലേക്ക് ഫിറോസിനെ എത്തിച്ചു. കരൾ രോഗമല്ലെന്നും വയറിൽ ഗണപതിയാണെന്നും അതില്ലാതാക്കാൻ സ്ഥാപനത്തിൽ താമസിച്ച് ചികിത്സിക്കണമെന്നും ഫിറോസിനോട് നിർദ്ദേശിച്ചു. ഒരു ദിവസത്തേക്ക് 10,000 രൂപ ഇവരിൽ നിന്ന് വാങ്ങുകയും ചെയ്തു. 26 ദിവസം നീണ്ട ചികിത്സാ കാലഘട്ടത്തിനിടെ തനിക്ക് ഭക്ഷണം നൽകാതെയും തന്നെ ക്രൂരമായി ശാരീരികവും മാനസികവുമായി പീഡിപ്പിക്കുകയും ചെയ്തെന്നും ഫിറോസ് ഓഡിയോ ക്ലിപ്പിൽ വ്യക്തമാക്കുന്നുണ്ട്.
പലപ്പോഴും ക്ലാസ് അല്ലേ എന്ന് വിചാരിച്ചിട്ട് പൈസ കൊണ്ടുവരില്ല. ഒന്നുകൊണ്ടും ബേജാറാണ്ട. കയ്യിന്റെ രണ്ട് വിരലിലുള്ള മോതിരം, കൈത്തണ്ടയിലുള്ള വള, കഴുത്തിലുള്ള മാല, അരയിൽ തൂക്കിയ അരഞ്ഞാണം, ഇതൊക്കെ ആഭരണമാണ്, ഇതൊക്കെ സ്വർണമാണ്, ഇതൊക്കെ പുണ്യമുള്ള കാര്യമാണ്. അതുകൊണ്ട് അത് അഴിച്ചിട്ട് അവിടെ ബക്കറ്റുണ്ടേ അവിടെ ഇടുക. 1 പവൻ, 2 പവൻ, 5 പവൻ. ഇത് വെറുതെ പറയല്ല, സ്വർണം വേണമോ സ്വർഗം വേണമോ എന്നാലോചിക്കുക.
5 പവന് സ്വർഗം കൊടുക്കാനേ മുജാഹിദ് മൗലവി ഒരുങ്ങി ചെന്നതാ സ്ത്രീകളുടെ മുന്നിലേക്ക്. എന്നിട്ട് ഇയാൾ എന്നെ പ്രസംഗിക്കുകയാണ്, എന്തേ ഇനി വലിയ സംഖ്യ തരാൻ ഉദ്ദേശിക്കുന്ന ഒരു 5 പവൻ, ആ 5 പവന്റെ സംഖ്യയും കാര്യങ്ങളൊന്നുമല്ല, വലിയ സംഖ്യ തരാൻ ഉദ്ദേശിക്കുന്ന ആളുകൾ ചെയ്യേണ്ടത് എന്താണ്? എന്റെ അഡ്രസ്സ് വാങ്ങിയിട്ട് അങ്ങോട്ട് അയച്ചു തരാണ് വേണ്ടത്. അതും കൂടി നിങ്ങളൊന്ന് കേൾക്ക്.
വലിയ സംഖ്യ തരാൻ ഉദ്ദേശിക്കുന്നവർ ഞാനുമായി ബന്ധപ്പെട്ട് നമ്പർ വാങ്ങി അഡ്രസ്സ് വാങ്ങി അത് അയച്ചു തരിക.
മനുഷ്യരെ കൊന്നുതള്ളുകയാണ് ആര്? മന്ത്രവാദികൾ.
കേട്ടല്ലോ സഹോദരങ്ങളെ, ഇതാണ് വഹാബി മൗലവിമാരുടെ അവസ്ഥ. ഇവരാണ് ഇസ്ലാമിക സ്ഥാപനങ്ങൾക്ക് വേണ്ടി, ദീനി പ്രവർത്തനങ്ങൾക്ക് വേണ്ടി പിരിവ് നടത്തുന്ന ഉസ്താദുമാരെ പരിഹസിക്കുന്നത്. ചെല്ലും ചെലവും കൊടുത്ത് ഇവനെപ്പോലെയുള്ള ചെകുത്താന്മാരെ പറഞ്ഞുവിടുന്നത്. അത് ഞാൻ വെറുതെ പറഞ്ഞതല്ല. സുന്നി പണ്ഡിതന്മാരെ കളിയാക്കുക എന്ന ലക്ഷ്യം മാത്രമാണ് ഇവനുള്ളത്. ഇസ്ലാമിന്റെ പേരിൽ കളവ് പ്രചരിപ്പിച്ച് ആത്മീയ ചൂഷണം ചെയ്യുന്നവരെയാണ് ഇവൻ ഉന്നം വെക്കുന്നതെങ്കിൽ mujahid balusseri അടക്കമുള്ളവരെ ഗ്രൂപ്പ് നോക്കാതെ ഇസം നോക്കാതെ ഇവൻ ട്രോളുമായിരുന്നു. ഇവൻ അങ്ങനെയല്ല ചെയ്യുന്നത്. ഇസ്ലാമിനെയും ഇസ്ലാമിന്റെ നിയമങ്ങളെയുമാണ് ഇവൻ ട്രോളുന്നത്. സുന്നി പണ്ഡിതന്മാരെന്ന് പറയുന്ന എല്ലാവരും 100% നല്ലവരാണ് എന്ന അഭിപ്രായം എനിക്കില്ല. തെറ്റ് ചെയ്യുന്നവരുണ്ടാകാം, അത് വെറും 5% മാത്രമാണ്, അല്ല അതിനേക്കാളും താഴെയാണ്. എന്നാൽ ഇവൻ ട്രോളുന്നത് 100% മോശക്കാരായ വഹാബി പണ്ഡിതന്മാർക്ക് വേണ്ടി, നക്കാപ്പിച്ചക്ക് വേണ്ടിയും റീച്ചിനു വേണ്ടിയും മുഴുവൻ ഉസ്താദുമാരെയുമാണ്. ആ 5% അല്ലെങ്കിൽ അതിന് താഴെയുള്ള ശതമാനം എല്ലാ മതത്തിലുമുണ്ട്. പള്ളിയിൽ അച്ഛന്മാരെ കൊലപാതകത്തിന്റെ പേരിലും പീഡിപ്പിച്ചതിന്റെ പേരിലും മയക്കുമരുന്ന് ഉപയോഗിച്ചതിന്റെ പേരിലും വിൽപ്പന നടത്തിയതിന്റെ പേരിലും കളവ് നടത്തിയതിന്റെ പേരിലും അറസ്റ്റ് ചെയ്തതും ശിക്ഷിച്ചതും നാം കണ്ടിട്ടുണ്ട്. എന്ന് കരുതി എല്ലാ പള്ളിയിലച്ഛന്മാരും അങ്ങനെയാണെന്ന് കരുതലും കുറ്റപ്പെടുത്തലും അക്രമമാണ്. ഹൈന്ദവരായ സന്യാസികളും പൂജാരികളും ഇത്തരം തെറ്റുകളുടെ പേരിൽ പിടിക്കപ്പെട്ടിട്ടുണ്ട് എന്ന് കരുതി മൊത്തത്തിൽ അവരെ ആക്ഷേപിക്കൽ നീതിയല്ല. ഒരു സമുദായത്തിലെ ഏതെങ്കിലും ഒന്നോ രണ്ടോ വിഡ്ഢികൾ എന്തെങ്കിലും ചെയ്തു എന്ന് കരുതി ആ സമുദായത്തെ മുഴുവനും കടന്നാക്രമിക്കൽ വിഡ്ഢികളുടെയും തെമ്മാടികളുടെയും പ്രവർത്തനമാണ്. നമുക്കറിയാം, മടവൂർ കാഫില എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനൽ. ആ യൂട്യൂബ് ചാനലിലൂടെ മടവൂർ ശൈഖിനെ വളരെയധികം മോശമാക്കുന്ന പ്രവർത്തനങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. മറ്റുള്ളവർ ആക്ഷേപിക്കുന്ന തരത്തിൽ കളവുകളും അർദ്ധസത്യങ്ങളും വലിച്ചു വാരിയിട്ട് അവനിങ്ങനെ പോവുകയായിരുന്നു. അപ്പോഴാണ് മടവൂർ ശൈഖിന്റെ കുരുത്തക്കേട് തട്ടിയതാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അവിടുത്തെ ആണ്ട് മാസമായ ശവ്വാലിൽ തന്നെ അവൻ അള്ളാഹു തക്കതായ ശിക്ഷ നൽകി. അവൻ ചെയ്ത ഒരു തെമ്മാടിത്തരത്തിന്റെ പേരിൽ അവനിപ്പോൾ ജയിലിൽ കിടക്കുകയാണ്. അവൻ അങ്ങനെ ചെയ്തു എന്ന് കരുതി എല്ലാ ഉസ്താദുമാരും അവനെ പോലെയാണെന്ന് വിലയിരുത്തുന്നത് ഒരിക്കലും ശരിയല്ല. ഇസ്ലാം മനോഹരമാണ്. ആ മനോഹാരിത കണ്ടിട്ടാണ് യൂറോപ്പ് അടക്കമുള്ള ലോകരാജ്യങ്ങളിൽ നിന്നടക്കം നിരവധി ആളുകൾ ഇസ്ലാമിലേക്ക് കടന്നു വരുന്നത്. ആ മനോഹരമായ ഇസ്ലാമിനെ കരിവാരിത്തേക്കാൻ ഏതെങ്കിലും വിവരം കെട്ടവർ എന്തെങ്കിലും ചെയ്താൽ ഇസ്ലാമിന്റെ തലയിൽ കെട്ടിവെക്കുന്ന പ്രവണത ഒരിക്കലും ശരിയല്ല. ഇത്തരം വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഞങ്ങളുടെ ചാനൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ജനങ്ങളിലേക്ക് എത്തിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന വാർത്തകളും വിശേഷങ്ങളും പ്രമുഖരുടെ പ്രഭാഷണങ്ങളും ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. നന്മ വളരട്ടെ, തിന്മക്കെതിരെ നമുക്കൊരുമിച്ച് നിൽക്കാം.